നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അമേരിക്കൻ സൈനിക ക്യാമ്പിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. വടക്കൻ ജോർദാനിൽ സിറിയൻ അതിർത്തിക്ക് സമീപമാണ് സംഭവമുണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിൽ രൂക്ഷ പ്രതികരണവുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്ത് വന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നത് ഈ ആക്രമണത്തിന് പിന്നിൽ ഇറാനാണ് എന്നാണ്. ഈ ആക്രമണത്തിന് പിന്നിലെ ഉത്തരവാദികളെ കണ്ടെത്തുകയും ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്യുമെന്നും ജോ ബൈഡൻ താക്കീത് നൽകി. വളരെ മോശമായ ദിവസമായിരുന്നുവെന്നും ഞങ്ങളുടെ സൈനിക താവളത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് കരുത്തരായ സൈനികരെ നഷ്ടപ്പെട്ടുവെന്നും തിരിച്ചടിക്കുമെന്നുമുള്ള പ്രസ്താവന സൗത്ത് കരോലീനയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ജോ ബൈഡൻ നടത്തി. പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞത് ഇപ്രകാരമാണ്. ആക്രമണത്തിന് പിന്നാലെ റിപ്പബ്ലിക്കൻ സെനറ്റർമാർ ബൈഡൻ ഭരണകൂടത്തെ കുറ്റപ്പെടുത്തി. ഇറാനെതിരെ ശക്തമായ സൈനിക തിരിച്ചടി നൽകണമെന്നും സെനറ്റർമാർ പറഞ്ഞു. യു എസിനെയും ഞങ്ങളുടെ സൈനികരെയും ഞങ്ങളുടെ രാജ്യത്തിന്റെ താൽപര്യത്തെയും സംരക്ഷിക്കുന്നതിനായി ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. മുപ്പത്തിനാല് സൈനികർക്കാണ് യു എസ് സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പരിക്കേറ്റത്. കൂടുതൽ പേർ ചികിത്സ തേടുകയാണ്. മികച്ച ചികിത്സയ്ക്കായി എട്ട് സൈനികരെ ജോർദാനിൽ നിന്ന് ഒഴിപ്പിച്ചതായും ഇവരുടെ ആരോഗ്യനില മെച്ചമാണ് എന്നാണ് വിവരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതോടെ ഇറാഖിലും സിറിയയിലും ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളിൽ നിന്നും നൂറ്റി അമ്പതോളം തവണയാണ് യു എസ് സൈനികർ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ആക്രമിച്ചു. സിറിയൻ അതിർത്തിയോട് ചേർന്നായിരുന്നു ആക്രമണമുണ്ടായതെന്നാണ് അധികൃതർ പറയുന്നത്. സിറിയയിലും ഇറാഖിലും പ്രവർത്തിക്കുന്ന ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ആരോപണം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തി. ഇതിനു പിന്നാലെ യുദ്ധമുണ്ടായി. ഇതാദ്യമായാണ് ഈ മേഖലയിൽ യു എസ് സൈനികർ കൊല്ലപ്പെടുന്നത്. യു എസ് സൈനിക താവളങ്ങൾക്ക് നേരെ മുൻപും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ ജീവഹാനി ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. ഇറാഖിലും സിറിയയിലുമുള്ള യു എസ് സൈനികരെ ഉന്നമിട്ട് ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണ്. അതിനിടയിലാണ് മൂന്ന് പേർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായത്. സമീപകാലത്തായി യു എസ് സൈനികർക്കെതിരെ ഈ മേഖലയിൽ നൂറ്റി അമ്പത്തിയെട്ട് ചെറിയ ആക്രമണങ്ങൾ ഉണ്ടായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഡ്രോണുകളും റോക്കറ്റുകളും മിസൈലുകളും ഉപയോഗിച്ച് പലതവണ ആക്രമണങ്ങൾ ഉണ്ടായി. എങ്കിലും അവയൊന്നും യു എസ് സൈന്യത്തിന് കാര്യമായ നാശമുണ്ടാക്കിയിരുന്നില്ല. എന്തായാലും ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ആരോപിക്കുന്നത്. ഈ ആക്രമണത്തിന് പിന്നിലെ ഉത്തരവാദികളെ കണ്ടെത്തുകയും ശക്തമായി തിരിച്ചടിക്കുമെന്നും ജോ ബൈഡൻ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.